പ്രിയപ്പെട്ട നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കരട് വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റോ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമോ സന്ദർശിച്ച് വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് എല്ലാവരും ഉറപ്പുവരുത്തേണ്ടതാണ്. പട്ടികയിൽ പേരു ചേർക്കുന്നതിനും തിരുത്തൽ വരുത്തുന്നതിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴ് വരെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയോ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയോ പട്ടികയിൽ പേരുള്ളത് കൊണ്ട് മാത്രം പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. എല്ലാവരും വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവരും പട്ടികയിൽ പേര് ചേർക്കുക.